ക്രിസ്മസ് ഇങ്ങെത്തി. നക്ഷത്രങ്ങൾ, പുൽക്കൂട്, ക്രിസ്മസ് ട്രീ ഇതൊക്കെ ഒരുക്കി ക്രിസ്മസ് അടിച്ചു പൊളിക്കണ്ടേ? ഈ തിരക്കിനിടയിൽ ഇതൊക്കെ എവിടുന്ന് വാങ്ങുമെന്നോർത്ത് ടെൻഷനിലാണോ? എന്നാ ടെൻഷനൊന്നും വേണ്ട. ഇന്ന് റൈറ്റ് ചോയ്സ് പരിചയപ്പെടുത്തുന്നത് വളരെ വിലക്കുറവിൽ ക്രിസ്മസ് ഐറ്റംസ് മാത്രമല്ല, എല്ലാവിധ സ്റ്റേഷനറി ഐറ്റംസും കിട്ടുന്ന ഒരു സ്ഥാപനത്തെയാണ്. കോട്ടയം ടൗണിൽ ഓൾഡ് ഭീമയുടെ ഓപ്പോസിറ്റ് കോഴിച്ചന്തയിൽ പ്രവർത്തിക്കുന്ന രശ്മി ഫാൻസി സ്റ്റോഴ്സ്. വിവിധ തരത്തിലുള്ള നക്ഷത്ര വിളക്കുകൾ, ക്രിസ്മസ് ട്രീകൾ, പുൽക്കൂടുകൾ, തോരണങ്ങൾ തുടങ്ങിയ എല്ലാം ഇവിടെയുണ്ട്. 36 വർഷത്തിലധികമായി സ്റ്റേഷനറി ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് രശ്മി ഫാൻസി സ്റ്റോർ. ക്രിസ്തുമസ് ഉൽപ്പന്നങ്ങൾ മാത്രമല്ല, എല്ലാവിധ ഓഫീസ് സ്റ്റേഷനറി ഐറ്റംസും ഇവിടെയുണ്ട്. രണ്ടു നിലകളിലായിട്ടുള്ള വിശാലമായ ഷോറൂമിൽ നിന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന മോഡലിൽ, ഡിസൈനിൽ ഉൽപ്പന്നങ്ങൾ തിരഞ്ഞെടുക്കാനുള്ള അവസരവും രശ്മിയിലുണ്ട്. രശ്മിയുടെ വിപുലമായ ശേഖരം കണ്ടല്ലോ. അപ്പൊ ഇനി ഒട്ടും താമസിപ്പിക്കണ്ട, വേഗം കോട്ടയം രശ്മി ഫാൻസി സ്റ്റോഴ്സിലേക്ക് പോരൂ. നിങ്ങൾക്ക് വേണ്ട ക്രിസ്മസ് ഐറ്റംസ് ഒക്കെ ഇവിടെയുണ്ട്. അപ്പൊ ഇനി ക്രിസ്മസ് അടിച്ചു പൊളിക്കാം. ഈ സ്ഥാപനവും നിങ്ങൾക്കൊരു റൈറ്റ് ചോയ്സ് തന്നെയായിരിക്കും.